നമസ്കാരം, എൻ്റെ പേര് വേണു അനിരുദ്ധൻ. ഞാൻ ഈ കൃപ ഓർഗാനിക് പ്രൈവറ്റ് ലിമിറ്റഡ് അണലൂർ എന്ന സ്ഥാപനത്തിൻ്റെ എം ഡി ആണ്. വളരെ വർഷങ്ങളായി, ഇപ്പോൾ ഏകദേശം നാൽപ്പത് വർഷത്തിൽ മേലെയായിട്ട് ഞങ്ങൾ വള നിർമ്മാണ രംഗത്ത് പ്രവർത്തിച്ചു വരുന്നു. ഈ വള നിർമ്മാണ രംഗം എന്ന് പറയുമ്പോൾ സാധാരണ നിങ്ങൾ നമ്മൾക്ക് ഓരോരുത്തർക്കും അറിയാം, കർഷകരായിട്ടുള്ള ബന്ധവും കൃഷിക്കാരായിട്ടുള്ള ബന്ധവും കമ്പനിയുമായിട്ടുള്ള ബന്ധവും തമ്മിലൊരു ബോണ്ട് പോലെ പ്രവർത്തിച്ചാൽ മാത്രമേ അതിനൊരു ഗുണം ഉണ്ടാവുകയുള്ളൂ. അപ്പം നമ്മളെ വർഷങ്ങളായിട്ട് കൊണ്ടുപോകുന്ന ആളുകൾ പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ എടുക്കുകയും അതിൻ്റെ ഗുണഭോക്താക്കളായി മാറുകയും ചെയ്യുന്നൊരു കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്കിവിടെ പ്രധാനമായിട്ടും എല്ല് പൊടിക്കുന്ന ഒരു ഫാക്ടറി ഉണ്ട്, വേപ്പുപിണ്ണാക്ക് ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി ഉണ്ട്, ജൈവവളക്കൂട്ടുണ്ടാക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. ഇതുകൂടാതെ വെർമി കമ്പോസ്റ്റ്, ജൈവവളങ്ങൾ, പന്ത്രണ്ട് കൂട്ടം പിണ്ണാക്ക്, അങ്ങനെയെല്ലാം നമ്മളിവിടെ നിർമ്മിച്ചു വരുന്നു. അതിൽ എല്ലുപൊടി എന്ന് പറയുമ്പോൾ ജൈവ എല്ലുപൊടിയാണ്, ഓർഗാനിക് ബോൺമീലാണ്. നീങ്കേക്ക് എന്ന് പറയുന്ന വേപ്പ് പിണ്ണാക്ക്, പരിപ്പെടുത്ത് ആട്ടിയെടുക്കുന്ന കെർണൽ വേപ്പ് പിണ്ണാക്കുണ്ട്. ജൈവവളത്തിൽ ചേർക്കുന്ന എല്ലുപൊടി എന്ന് പറയുന്നത് ഞങ്ങൾ തന്നെ ഉൽക്ക ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും നല്ല രീതിയിലുള്ള ചൗ ബോൺമീലാണ്. ചൗ ബോൺമീലിൻ്റെ ബോൺമീലിൻ്റെ പ്രത്യേകത എൻറിച്ച്ഡ് ബോൺമീലാണത്. എൻറിച്ച്ഡ് ബോൺമീൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ മജ്ജയും മാംസവും ചവും ഉണ്ടാവും. ഒരിക്കലും ഒരു ജൈവ എല്ലുപൊടിയിൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ, മജ്ജയും മാംസവും ചവും ഉണ്ടാവുള്ളൂ. ഇതുകൂടാ കൂടാതെ പന്ത്രണ്ട് കൂട്ടം പിണ്ണാക്കുണ്ട്. അതിലേക്ക് വേണ്ട എല്ലാ ഉൽപ്പന്നങ്ങളും നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് അതിൻ്റെ ക്വാളിറ്റി നോക്കി ക്വാളിറ്റി അഷുറൻസിൽ നമ്മളത് ഉൽപ്പാദിപ്പിക്കുന്നു. നമ്മുടെ കമ്പനിയിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതായത് മാർക്കറ്റിൽ എല്ലുപൊടി എന്ന് പറഞ്ഞിട്ട് പലതും മാർക്കറ്റിൽ വരുന്നുണ്ട്. പക്ഷേ എല്ലുപൊടി ജൈവമാണോ കെമിക്കലാണോ തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ ജൈവ എല്ലുപൊടിയുടെ പേരാണ് ചൗ ബോൺമീൽ. ഇത് മാർക്കറ്റിൽ വളരെ അപൂർവമായിട്ടേ ലഭിക്കാറുള്ളൂ. കാരണം ചൗ ബോൺമീൽ എന്ന് പറയുന്ന ഈ പ്രൊഡക്റ്റ് എല്ലുവിൻ്റെ മജ്ജയും മാംസവും ചവും എല്ലുപൊടിയും എല്ലാം കൂടി മിക്സ് ചെയ്ത് വരുന്നതാണ്. അതിൽ ഒരു ശതമാനം പോലും മണ്ണുണ്ടാവില്ല. അതിൻ്റെ റിസൾട്ട് അത്രയും നല്ലതാണ്. കാരണം അതിൽ മജ്ജയും മാംസവും ചവും ഉള്ളതിൻ്റെ പേരിൽ കളറ് കുറവായിരിക്കും. സാധാരണ എല്ലുപൊടി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വെള്ള കളറാണ്. അത് ആസിഡ് ചേർന്ന എല്ലുപൊടിക്കാണ് ആ കളറ്. ആസിഡ് ഇല്ലാതെ ജൈവമായിട്ട് പൊടിച്ചെടുക്കുന്ന പൊടിയെ സംബന്ധിച്ചിടത്തോളം കളറ് കുറവായിരിക്കും. നല്ല മാംസളമായ ഭാഗങ്ങളുള്ളതിൻ്റെ പേരിൽ നല്ല കയ്യിൽ വാരിയെടുക്കുമ്പോൾ തന്നെ കാണാം, അതിൻ്റെ ആ റിസൾട്ട് കാണാം. അതാണ് അതിൻ്റെ പ്രത്യേകത. അതിൻ്റെ പേരാണ് ചൗമീൽ.
നൂറ് ശതമാനം ജൈവമായിട്ടുള്ള എല്ലുപൊടിയാണ്.
ആ ഇത് ഇല്ല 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 എൻറിച്ച്ഡ് ആണ്.
നമ്മളതിനകത്ത് വേറെ ഒന്നും ചേർക്കുന്നില്ല അല്ലേ?
എൻറിച്ച്ഡ് എന്ന് വെച്ചാൽ അതിൽ മജ്ജയും മാംസം ചവവുള്ളതാണ് നൂറ് ശതമാനം.
അപ്പോൾ സാധാരണ എല്ലുപൊടിയായിട്ട് ഇതിന് കളർ വ്യത്യാസമുണ്ട്.
ആ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആസിഡ് ചേർക്കാത്തതുകൊണ്ട് വെള്ള കളർ വരില്ല.
ആ
മറ്റേ വെള്ള ആസിഡ് ചേർത്ത പൊടിയാണെങ്കിൽ ആസിഡിലാണ് വാഷ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വെള്ള കളർ കയറി വരും. അപ്പോൾ കാണാൻ കുറച്ചും കൂടി ഭംഗി കിട്ടും. ചവ് എല്ലുപൊടി എന്ന് പറയുമ്പോൾ കാണാനായിട്ട് ഭംഗി കുറവായിരിക്കും, പക്ഷെ റിസൾട്ടിൻ്റെ കാര്യത്തിൽ മറ്റേ എല്ലുപൊടിയുടെ ഇരട്ടി ഗുണം കിട്ടും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് കൂടാതെ അതിൻ്റെ താഴെ നമ്മൾ എല്ല് മജ്ജയും മാംസവും എൻറിച്ച് ചെയ്യാതെ എല്ലാം കൂടിയിട്ട് പൊടിച്ചെടുക്കുന്ന എല്ലുപൊടിയുടെ പേരാണ് ഹെക്റ്റിക് ബോൺ മീൽ. ഈ രണ്ട് പൊടികളാണ് നമ്മളിവിടെ എല്ലുപൊടി എന്ന് പറഞ്ഞിട്ട് മാർക്കറ്റ് ചെയ്യുന്നത്. അതിന് വളരെയധികം കസ്റ്റമേഴ്സ് ഉണ്ട്. ആദ്യം കൊണ്ടുപോയി ഉപയോഗിക്കുന്ന, ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് അറിയുന്ന ആളുകൾ അവരുടെ തന്നെ ബന്ധുക്കൾക്കും മിത്രങ്ങൾക്കും അവരുടെ കർഷക കൂട്ടായ്മയ്ക്കൊക്കെ കൊടുക്കുന്നതിൻ്റെ പേരിൽ നമുക്ക് നല്ല രീതിയിൽ ഇത് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ആരെങ്കിലും ഓർഡർ തന്നു കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിൽ എവിടെയാണെങ്കിലും അവരെ വീട്ടിലെത്തിച്ചു കൊടുക്കും. ആ എത്തിച്ചു കൊടുക്കാനുള്ളൊരു അത്യാവശ്യത്തിനുള്ള ഒരു മൂന്നാലഞ്ച് ബാഗ് ഓർഡർ ഉണ്ടാവണം. അതുണ്ടെങ്കിലാണ് നമുക്കത് എത്തിച്ചു കൊടുക്കാനായിട്ട് സാധിക്കുക. ഒന്നോ രണ്ടോ മൂന്നോ നാലോ പാർട്ടികൾക്ക് ഒരുമിച്ചായി കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ വണ്ടിയിൽ നമ്മളത് അവരുടെ കൃഷിയിടങ്ങളിൽ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും. ഇതാണ് നമ്മുടെ ഏറ്റവും പ്രധാന ഐറ്റം അല്ലേ?
ഏറ്റവും പ്രധാന ഐറ്റം എന്ന് പറഞ്ഞത് വേപ്പ് പിണ്ണ എല്ലുപൊടിയാണ്.
എല്ലുപൊടിയാണ്.
അത് കഴിഞ്ഞ് തൊട്ട ഐറ്റം വരുന്നത് വേപ്പ് പിണ്ണാക്കാണ്.
വേപ്പും പിണ്ണാക്ക്. ആ വേപ്പും പിണ്ണാക്ക്
വേപ്പ് പിണ്ണാക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ബോർഡിൽ കാണാം kernel neem cake, kernel neem kernel എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ഒരു എല്ല് വേപ്പ് പിണ്ണാക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉമിയും തൊലിയും കുരുവും എല്ലാം കൂടി ആട്ടുമ്പോഴാണ് അതിന് എന്ത് പറയുക, വേപ്പ് പിണ്ണാക്ക് എന്ന് പറയുക. പക്ഷെ അതിന് പകരം അതിൻ്റെ ഉമി കളഞ്ഞ് തൊലി കളഞ്ഞ് പരിപ്പ് മാത്രം എടുത്ത് കട്ടറയ്ക്ക് ഉണക്കി പൊടിച്ചെടുക്കുന്ന പൊടി, അതിന് എണ്ണ മാറ്റിയിട്ട് വരുന്ന പൊടിയാണ് ഇപ്പം നമ്മൾ കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ പേരാണ് നീം കെർണൽ.
എന്താണ്? നീം
നീം കെർണൽ എന്നാണ് അതിൻ്റെ പേര്. നമ്മുടെ മാർക്കറ്റിൽ വേപ്പ് പിണ്ണാക്ക് കിട്ടും, കെർണൽ പിണ്ണാക്ക് ചോദിച്ച് വാങ്ങണം. അത് വിൽക്കുന്ന കടകൾ നൂറ് കടയെടുത്താലും രണ്ടോ മൂന്നോ കടകൾ മാത്രമേ ഐശ്വര്യപൂർണ്ണമായ കെർണൽ വേപ്പ് പിണ്ണാക്ക് വിൽക്കുന്ന കടകളുള്ളൂ. നമ്മളത് വെള്ളത്തിൽ കലക്കി ചെടിയും അടിച്ചു കൊടുക്കാം. ഇപ്പോൾ നിമവിലയ്ക്ക് വേണ്ടിയിട്ട് വെള്ളത്തിൽ കലക്കി ചെടിയുടെ കടത്തിൽ ഒഴിച്ചു കൊടുക്കാം. കേടുള്ള മണ്ടരി രോഗത്തിന് നമുക്കറിയാം ഏറ്റവും കൂടുതൽ വരുന്നത് തെങ്ങിൻ്റെ കൂമ്പിൽ വരുന്ന ചെമ്പ ചെമ്പൻചെല്ലി, കൊമ്പൻചെല്ലി, മണ്ടരി, ഈ മൂന്ന് രോഗങ്ങളാണ്. ആ കമ്പൻ കൊമ്പൻചെല്ലിയെയും ചെമ്പൻചെല്ലിയെയും കളയാനായിട്ട് ഇത് കുറേശ്ശെ പട്ടര ഇടയിൽ ഇട്ട് കൊടുത്താൽ അത് കളയാൻ സാധിക്കും നല്ല രീതിയിൽ. ഇത് മാത്രമല്ല, ഇതോടൊപ്പം തന്നെ ഇത് ഇടുന്നതോടുകൂടി മാ ഇതിൻ്റെ മണവും അത് വെള്ളം മഴ പെയ്യുമ്പോൾ കിട്ടുന്ന വെള്ളത്തിനംശം ആർന്നിറങ്ങുകയും ചെയ്യുമ്പോൾ ഏറ്റവും നല്ല രീതിയിൽ ഉള്ള രോഗപ്രതിരോധ ശേഷി തെങ്ങിനും അത് നമ്മളിടുന്ന ഈ മണ്ടരി പോലുള്ള രോഗങ്ങൾ ബാധിച്ച ചെടികൾക്ക് കൊടുക്കുമ്പോൾ രോഗപ്രതിരോധ ശേഷി കിട്ടുകയും ചെടികൾ ആ പ്രതിരോധ ശേഷി ഉപയോഗിച്ച് മറ്റു കീടങ്ങളെ അകറ്റുകയും ചെയ്യുന്നതിനാൽ കീടരോഗങ്ങളില്ലാത്ത ഒരു തെങ്ങ് അല്ലെങ്കിൽ അതുപോലുള്ള സാധനങ്ങൾ ഇപ്പം നമ്മൾ കാണുന്ന പിണ്ണാക്ക് കണ്ടിട്ടില്ലേ നിങ്ങൾ? ഏറ്റവും കൂടുതൽ കാണുന്ന തൊലി ഉമിയാണ്. ഇതിൽ നോക്കിയാൽ തൊലി ഉമിയും കാണാൻ പറ്റില്ല. ഈ പിണ്ണാക്ക് അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മറ്റൊരു കീടരോഗങ്ങൾ മാറ്റിക്കളയാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ ഒന്ന് കൂടി ഞാൻ പരിചയപ്പെടുത്തുന്നത് ഈ കമ്പനിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ വയനാട് മേഖല, ഇടുക്കി മേഖല, അതുപോലെ തന്നെ ഏലം മേഖലകൾ, ചെറു കുരുമുളക് നിർമ്മാണ നിർമ്മിക്കുന്ന ആളുകൾ, കുരുമുളക് തൈകൾ വെച്ച് പുതുതായിട്ട് നിർമ്മിക്കുന്ന മീൻ പുതുതായിട്ട് പ്ലാന്റേഷൻ ഉണ്ടാക്കുന്ന ആളുകൾ, അവർക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ പന്ത്രണ്ട് കൂട്ടം പിണ്ണാക്ക് എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ സാധാരണയായിട്ട് ഉങ്ങും പിണ്ണാക്ക്, വേപ്പ് പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, കടല പിണ്ണാക്ക്, ഉങ്ങ് കൂടാതെ വരുന്ന കടുകൻ പിണ്ണാക്ക്, അതുപോലെ ആവണക്കം പിണ്ണാക്ക്, ഇതുകൂടാതെ എല്ലുപൊടി, എല്ലുവിൻ്റെ മജ്ജ, മാംസം, ചവ്, അതുകൂടാതെ നമ്മൾ അതിൽ ഉപയോഗിക്കുന്ന മറ്റു ഉൽപ്പന്നങ്ങൾ അതിൽ കാണാം. മാംസങ്ങൾ കിടക്കുന്നത് കാണാം. ഓർഗാനിക് ആയതുകൊണ്ട് ഒരു സാധനവും കെമിക്കൽ അല്ലാത്ത നൂറ് ശതമാനം ശുദ്ധമാണ്. അതുകൊണ്ട് മണ്ണിൻ്റെ പി എച്ച് നല്ല രീതിയിൽ നമുക്ക് ഉയർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് കൂടാതെ ഒരു പ്രൊഡക്റ്റ് കൂടി ഞാൻ പിന്നെ നിങ്ങളെ പരിചയപ്പെടുത്തും. പച്ചക്കക്ക പൊടി, പി എച്ച് ബൂസ്റ്റർ, അത് പിന്നെ ചെയ്യാം. ഇത് ഇപ്പോൾ നമുക്ക് ഉപയോഗിക്കുന്ന പന്ത്രണ്ട് കൂട്ടം പിണ്ണാക്ക് മിച്ചറിൻ്റെയാണ്. എല്ലാം കൂടി മിക്സ് ചെയ്ത് പൊടിച്ച് ചവും മജ്ജയൊക്കെ അത്രേ പൊടിയുള്ളൂ. ആ പൊടിയുന്നതുകൊണ്ട് കപ്പൽ പിണ്ണാക്ക് നമുക്ക് നോക്കിയാൽ കാണാം, മരോട്ടി പിണ്ണാക്ക് നോക്കിയാൽ കാണാം, ഉങ്ങും പിണ്ണാക്ക് നോക്കിയാൽ കാണാം. അങ്ങനെ എല്ലാ പിണ്ണാക്കുകളുടെയും ഒരു മിശ്രിതമാണിത്. ഇത് എല്ലാ ചെടികൾക്കും അത്യുത്തമമാണ്. പ്രത്യേകിച്ച് ഏലത്തിനും അതുപോലെ തന്നെ കുരുമുളകിനും ഏറ്റവും കൂടുതൽ ആളുകൾ അത് ഉപയോഗിച്ച് വരുന്ന നല്ല രീതിയിൽ അത് കർഷകരുടെ ഇടയിൽ പോകുന്നുണ്ട്. ഇനി നമുക്ക് പരിചയപ്പെടുത്താനുള്ളത് പച്ചക്കക്കപ്പൊടി, അതായത് പിന്നെ സാധനമാണ്. അത് നമുക്ക് ഇപ്പം തന്നെ പരിചയപ്പെടുത്താം. കാരണം കേരളത്തിൽ ആകെ രണ്ടോ മൂന്നോ കമ്പനികളെ എന്തുള്ളൂ ഓയിസ്റ്റർ ഷെൽ, മുരിങ്ങക്കക്ക പൊടിക്കുന്ന കമ്പനികളുള്ളൂ. മുരിങ്ങക്കക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കിടക്കുന്നത് മൊത്തം മുരിങ്ങക്കക്കയാണ്. മുരിങ്ങക്കക്കയുടെ പ്രത്യേകത, ഒരു കക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഏകദേശം ഒരു അര കിലോ, ഒരു കിലോ, രണ്ട് കിലോ ഒക്കെ വലിപ്പം വരും. നല്ല വലിപ്പത്തിലാണ് ഇത് കാണാൻ സാധിക്കുക. നല്ല വലിപ്പമുള്ള കക്ക.
ഇത് ഓയിസ്റ്റർ ഓയിസ്റ്റർ അല്ലേ?
ഓയിസ്റ്റർ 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 എന്ന് പറഞ്ഞാൽ മുരിങ്ങയാണ്.
ഓയിസ്റ്റർ ആ ഹാ നമ്മളിത് കഴിക്കുന്ന അല്ലേ?
മുരിങ്ങ അതെ അതെ അതിൻ്റെ ഉള്ളിലത്തെ മാംസമാണ് ഓയിസ്റ്ററായിട്ട് പണ്ട് ഇംഗ്ലീഷുകാരൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട് കഴിച്ചിരുന്നത് ഈ ഓയിസ്റ്റർ ഷെല്ലാണ്. ഈ ഓയിസ്റ്റർ ഷെല്ല് പൊടിച്ച പൊടീനെയാണ് പി എച്ച് ബൂസ്റ്റർ എന്ന് പറയുന്നത്. പി എച്ച് ബൂസ്റ്റർ എന്ന് പറഞ്ഞാൽ പച്ചക്കക്ക പൊടിയാണ്. ഇത് നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ മണ്ണിൻ്റെ പി എച്ച് കുറഞ്ഞു കിടക്കുന്ന മണ്ണിൻ്റെ പി എച്ച് കൂട്ടി കൂട്ടി കൊണ്ടുവരാനായിട്ട് സാധിക്കും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മണ്ണിന് പി എച്ച് ഏഴായതിനു ശേഷം മാത്രമേ ശരിക്കും വളം ചേർക്കാൻ പാടുള്ളൂ. നല്ല രീതിയിൽ ഓയിസ്റ്റർ ഷെൽ ഉപയോഗിക്കുന്ന പാടങ്ങളിലും ഏലത്തോട്ടങ്ങളിലും തെങ്ങിനും നെല്ലിനും റബ്ബറിനും വാഴയ്ക്കുമൊക്കെ നല്ല വിളവ് കിട്ടുന്നത് കൂടാതെ രോഗപ്രതിരോധ ശേഷി കൂടുകയും ചെയ്യുന്നു. ഇതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഈ ഇരിക്കുന്ന മുഴുവൻ ഓയിസ്റ്റർ സെൽസ് ആണോ?
അതെ അതെ ഓയിസ്റ്റർ ഇത് കണ്ടെയ്നറിൽ കയറ്റി നമ്മൾ വിദേശത്തേക്ക് കയറ്റി അയക്കുന്നുണ്ട്. എല്ലുപൊടി വിദേശത്തേക്ക് കയറ്റി അയക്കുന്നുണ്ട്. വേപ്പിൻ്റെ കെർണൽ വിദേശത്തേക്ക് കയറ്റി അയക്കുന്നുണ്ട്. ഈ പന്ത്രണ്ട് കൂട്ടം പിണ്ണാക്ക് മിക്സറുകൾ, പിണ്ണാക്ക് എന്ന് പറഞ്ഞാൽ പിണ്ണാക്ക് അതിൽ ആറേഴ് ഐറ്റംസ് ഉണ്ട്. അതുകൂടാണ്ട് അതിൽ വരുന്ന മറ്റുള്ള മജ്ജാമാംസം ചവ്വുകൾ അതും നമ്മൾ വിദേശത്തേക്ക് കയറ്റി അയക്കുന്നുണ്ട്.
ഈ ഓയിസ്റ്റർ സെല്ല് വെച്ച് കക്കാ പൊടി ഉണ്ടാക്കുന്നത് കുറവാണ് കേരളത്തിൽ.
വളരെ കുറവാണ്. കാരണം ഓയിസ്റ്റർ ഷെൽ ഉപയോഗിച്ചിട്ട് ഓയിസ്റ്റർ ഷെൽ ഉപയോഗിച്ച് പച്ചക്കക്ക ഉണ്ടാക്കണമെങ്കിൽ ഒന്നാമത് എല്ല് പൊടിക്കുന്ന പോലെ വലിപ്പമുള്ള ഡിസൻറ്റിഗേറ്ററോ അല്ലെങ്കിൽ മെഷീനോ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത് പൊടിക്കാൻ പറ്റുള്ളൂ.
കാരണം ഞാനിത് ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നത്.
ഈ ഓയിസ്റ്റർ ഷെല്ലിൻ്റെ പ്രത്യേകത നമുക്ക് എല്ലിൻ്റെ പോലെ തന്നെ ഭയങ്കര ബലമുള്ളതും കനമുള്ളതാണ്. അപ്പോൾ ആ ബലവും കനമുള്ളത് പൊടിയണമെങ്കിൽ അതിനുള്ള മിഷനറി അത്രയും നല്ലതായിരിക്കണം. അതിനുള്ള മിഷനറി ഇല്ല. ലോക്കലൊക്കെ പച്ചക്കക്ക എന്ന് പറഞ്ഞിട്ട് ചെറിയ കറുത്ത കക്ക പൊടിച്ച പൊടിയാണ് മാർക്കറ്റിൽ കൊടുക്കുന്നത്. അതിൻ്റെ റിസൾട്ട് ഇതിൻ്റെ പകുതിയേ വരുള്ളൂ. ഇതാണെങ്കിൽ റിസൾട്ട് കിട്ടുകയും മണ്ണിൻ്റെ പി എച്ച് ഏഴായി കഴിഞ്ഞാൽ പിന്നെ മണ്ണിൽ ചേരാതെ മണ്ണിൻ്റെ പി എച്ച് എപ്പോൾ കുറയുന്നുവോ അതുവരെ അത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ സന്തുലനാവസ്ഥ പ്രാപിക്കാനായിട്ട് ഈ ഓയിസ്റ്റർ ഷെല്ലിന് മുരിങ്ങ കക്കയ്ക്ക് കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
ഓക്കെ, നമുക്ക് മറ്റെന്തെങ്കിലും പ്രോഡക്റ്റുകൾ?
ഇവ നമ്മൾ ചാണകപ്പൊടി ഉണ്ടാക്കുന്നുണ്ട്, വേണമെങ്കിൽ നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ കൗഡങ്ങെന്നാണ് ചാണകപ്പൊടിനെ പറയുന്നത്. അത് എൻറിച്ച്ഡ് ആണ്. എൻറിച്ച് ഓയിസ്റ്റർ ഷെല്ല് ചേർത്ത് ഓയിസ്റ്റർ ഷെല്ലോട് കൂടി ചേർത്തിട്ടാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. അതിൽ എൻറിച്ച് ചെയ്യാനായിട്ട് സാധാരണ ഉപയോഗിക്കുക മഞ്ഞളിൻ്റെ പൊടി, മഞ്ഞളിൻ്റെ പൊടിയും ചാണകപ്പൊടിയും ഈ പറഞ്ഞ ഏറ്റവും ഗുണകരമായ വസ്തുക്കൾ ചേരാൻ ഉപയോഗിക്കുന്ന എൻറിച്ച്ഡ്, അതായത് ഇപ്പോൾ പൊടിച്ചുകൊണ്ടിരിക്കുന്ന പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ചാണകപ്പൊടിയാണ്. ആ ചാണകപ്പൊടിയിൽ കാണാം ആ വെളുത്ത് കാണുന്നത് അതിനെ എൻറിച്ച് ചെയ്തതാണ്. അതിൽ മഞ്ഞൾപ്പൊടിയുണ്ട്, മഞ്ഞപ്പൊടിയും ചാണകപ്പൊടിയും പിന്നെ ഓയിസ്റ്റർ ഷെൽ മുരിങ്ങക്ക പൊടിച്ച പൊടിയുമാണ് അതിലുള്ളത്. അത് കൂടാതെ ചിലപ്പോൾ മുരിങ്ങക്കക്കയ്ക്ക് പകരം നമ്മളതിൽ കൂടുതൽ സുലഭമായിട്ട് കിട്ടുന്ന മുട്ടത്തൊണ്ട് പൊടിച്ചതോ അല്ലെങ്കിൽ മുട്ടത്തൊണ്ടല്ലാതെ നമുക്ക് വരുന്ന പ്രൊഡക്റ്റുകൾ ഇഷ്ടംപോലെ കിട്ടാനുണ്ട്. പക്ഷേ മുട്ടത്തൊണ്ടാണെങ്കിൽ അതിന് കുറച്ചും കൂടി റിസൾട്ട് കൂടുതലാണ്. നല്ല എൻറിച്ച്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് നമുക്ക് കിട്ടും. അത് പാക്ക് ചെയ്ത് അമ്പത് കിലോ പാക്ക് ചെയ്ത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്കതിൽ നല്ല രീതിയിൽ പി എച്ച് ലെവലാക്കാനും മണ്ണിൻ്റെ ക്വാളിറ്റി കൂട്ടാനും അടിവളമായിട്ട് ഉപയോഗിക്കാനും ഈ എൻറിച്ച്ഡ് കൗഡങ് ഉപയോഗിക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള എന്ത് പ്രൊഡക്റ്റ് വേണമെങ്കിലും ഇപ്പോൾ ഇവിടെ എല്ലുപൊടി ഉണ്ട്, എൻറിച്ച്ഡ് ബോൺ മീലുണ്ട്. ബോൺ മീലിൻ്റെ പേര് ചൗ ബോൺ മീൽ എന്നാണ്. വേപ്പ് പിണ്ണാക്കുണ്ട്. വേപ്പ് പിണ്ണാക്കിൽ ഏറ്റവും ക്വാളിറ്റി ഉള്ള എൻ്റെ പേര് കർണൽ വേപ്പ് പിണ്ണാക്കെന്നാണ്. പത്ത് കൂട്ടം പിണ്ണാക്കുണ്ട്, പന്ത്രണ്ട് കൂട്ടം പതിനഞ്ച് കൂട്ടം. അതിൽ നമ്മൾ എന്തൊക്കെ ചേർക്കാൻ പറ്റും? Humic acid, fulvic acid, seaweed വരെ ചേർക്കും. അങ്ങനെ എല്ലാം കൂടി ചേർത്തെടുക്കുമ്പോൾ പത്ത് പതിനഞ്ച് കൂട്ടുണ്ടാവും. അതിന് നമ്മൾ പത്ത് കൂട്ടം പിണ്ണാക്കുന്നു പന്ത്രണ്ട് കൂട്ടം പിണ്ണാക്കുന്നു പറയുന്ന ക്വാളിറ്റി ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ കണ്ട ഓയിസ്റ്റർ ഷെല്ല്, മുരിങ്ങക്കൊക്കെ പൊടിച്ച പൊടി, പി എച്ച് ബൂസ്റ്റർ, ഇത് കൂടാണ്ട് ചാണകം എൻറിച്ച്ഡ് കൗഡങ്ങ് ചാണകപ്പൊടി, എൻറിച്ച്ഡ് നമ്മുടെ ഗോട്ട് ഡങ് ചാണ ആട്ടും കാഷ്ടം പൊടിച്ചത്, ഇതുകൂടാതെ നമുക്ക് വെർമി കമ്പോസ്റ്റ് ഉണ്ട്. പിന്നെ കൂടാണ്ട് ചെടികൾക്ക് ഇടാനുള്ള ഗാർഡൻ മിക്സർ മറ്റുള്ള പ്രൊഡക്റ്റുകളുണ്ട്. പിന്നെ കുമ്മായമുണ്ട്, ഇവിടെ നീറ്റുകയൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ പി എച്ച് കൂടാനായിട്ട് പച്ചക്കക്കയിലേക്ക് മാറിക്കഴിഞ്ഞാൽ സൂക്ഷ്മ മൂലകങ്ങൾ വളരും. നല്ല രീതിയിലത് നമ്മൾ ചെടികൾക്ക് ആവിഷ്കരിക്കാൻ പറ്റും. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ ബോർഡിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് കേരളത്തിലും ഇന്ത്യയിലും വിദേശത്തേക്കും നമ്മൾ എത്തിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഒരു കാരണവശാലും ഇന്ന സ്ഥലത്താണ്, ഞങ്ങൾ ഭോപ്പാലിലാണ്, അവിടെ മലയാളി സമാജമുണ്ട്, ഒരു ചെറിയ ലോഡ് സാധനം വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് എത്തിച്ചു തരാനായിട്ട് സാധിക്കും. ഇഷ്ടം പോലെ കേരളത്തിന് പുറത്തുള്ള സ്ഥലങ്ങളിലേക്ക് നമുക്ക് തരാനായിട്ട് സാധിക്കും. നിങ്ങൾ ഈ നമ്പറുമായിട്ട്, ചാർട്ടിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക.